നമ്മുടെ Trivandrum Technopark Nila ബിൽഡിങ്ങിൻ്റെ തൊട്ട് പിന്നിലായിട്ടാണ് 7 സെൻറ്റിൽ 1400 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്നത് കഴക്കൂട്ടത്ത് നിന്ന് വരുമ്പോഴത്തേക്കും നമ്മുടെ ഒരു കലുങ്കുണ്ട്. കലുങ്ക് കഴിഞ്ഞ് കുറച്ചൊന്ന് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ വലത്തോട്ട് നിള നഗർ എന്ന് പറഞ്ഞ് കാണാം. അതിനകത്തേക്ക് കയറി ഏകദേശം അര കിലോമീറ്റർ, അതായത് ഒരു 500 മീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്നത്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നിള ബിൽഡിംഗ് ഇവിടെ നിന്ന് കണ്ടാൽ തന്നെ വിസിബിളാണ് കേട്ടോ. പക്ഷേ അവിടെ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് നടവഴിയുണ്ട്. അപ്പോൾ അതുവഴി ആണ് ഇവിടെയുള്ള ആൾക്കാർ ഇവിടെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് PGs ആണ്, ഫുള്ള് ഹോസ്റ്റൽസാണ്. അപ്പോൾ അവിടെയൊക്കെ നിൽക്കുന്നവരും വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ആ രീതിയിൽ ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ്. നമുക്കിതിൻ്റെ ബാക്കി വിഷ്വൽസിലേക്ക് പോകാം. ഈ വീട് വന്നിട്ട് ഏകദേശം ഒരു 12 വർഷം പഴക്കമുള്ളതാണ്. പക്ഷേ ഫുള്ള് ഇഷ്ടികയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വീടാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മേളിലേക്ക് ഒരു നിലയും കൂടെ ചെയ്തെടുക്കാൻ സാധിക്കും. ആ രീതിയിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. നമുക്ക് വലിയൊരു മുറ്റം കിട്ടുന്നുണ്ട്. ഒരു 4 വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതിനകത്തൊരു 4 തെങ്ങ് നിൽപ്പുണ്ട്. ഇതിൽ ഈ മുൻവശത്തുള്ള 2 തെങ്ങ് ഇൻ കേസ് നിങ്ങൾ മാറ്റുവാണെന്നുണ്ടെങ്കിൽ കൂടുതൽ വണ്ടികൾ നമ്മളെ കോമ്പൗണ്ടിലേക്ക് കയറ്റി പാർക്ക് ചെയ്യാം. ആ രീതിയിൽ സ്പേസ് കിട്ടുന്നുണ്ടാവും. ഇതാ ഇവിടെയായിട്ട് കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് കാണാം. നമുക്കിനി അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. വാ. ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. മുൻവശത്തെ വാതിലെല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാതിലും കട്ടളയെല്ലാം തന്നെ ചെയ്തിട്ടുള്ളത് തേക്കും തടിയിലാണ്. കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. ഈ രീതിയിലൊരു ലിവിങ് സ്പേസ് വരുന്നുണ്ട്. അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് നമുക്ക് ഡൈനിങ് ഏരിയ കാണാം. അവിടെ നേരെ പോകുന്നത് നമ്മുടെ കിച്ചണിലേക്കാണ്. കിച്ചണിൽ ഇങ്ങനെ ഒരു ഡോറ് കൊടുത്തിട്ടുള്ളത് വുഡിലും ഗ്ലാസ്സിലുമാണ് ചെയ്തിട്ടുള്ളത്. ഇതേ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു കിച്ചണാണ്. അടിയിലെല്ലാം നമുക്കിതുപോലെ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. സ്ലാബ് ചെയ്തതിന് ശേഷമാണ് ഈ രീതിയിൽ സ്റ്റോറേജ് ഒരുക്കിയിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു വർക്ക് ഏരിയ ഉണ്ട്. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരറ്റത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാവുന്നതാണ്. അതുപോലെ ബോർവെല്ലിൻ്റെ സൗകര്യം ഓൾറെഡി ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം 370 താഴ്ചയിലാണ് ബോർവെൽ ചെയ്തിട്ടുള്ളത്. നമുക്കിതിൻ്റെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്തിന് വീടുകളൊന്നും വരത്തില്ല കേട്ടോ. മേളിൽ ഇതേ അപ്പുറത്തേക്ക് നോക്കി, അതായത് നമ്മുടെ വീട്ടിൻ്റെ മേളിലൂടെ അല്ല, അപ്പുറ സൈഡിലൂടെ ഒരു 11 kV മേളിലൂടെ പോകുന്നുണ്ട്. നമുക്ക് ഇവിടെയായിട്ടൊരു സബ്സ്റ്റേഷനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടിയിൽ ഇനി വേറെ വീടുകളും വരത്തില്ല. അപ്പോൾ അത് നമുക്ക് ഒരു തരത്തിൽ പറഞ്ഞാൽ നമുക്കൊരു ബെനിഫിറ്റാണ്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിൻവശത്തേക്ക് വേറെ കെട്ടിടങ്ങളൊക്കെ വന്ന് അടവ് വരത്തില്ല. അപ്പോൾ തിരുവനന്തപുരം കഴക്കൂട്ടത്തിനോട് ചേർന്ന് അല്ലെങ്കിൽ ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും അല്ലെങ്കിൽ കഴക്കൂട്ടത്ത് നിങ്ങളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈ പ്രോപ്പർട്ടി വാങ്ങിയിടാം കേട്ടോ. ഇതിൻ്റെ പിൻവശം നോക്കി വളരെ സ്പേഷ്യസ് ആണ്. ഇത്രയും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു മുറ്റമാണ് നമുക്കുള്ളത്. കാരണം ഈ വീട് വന്നിട്ട് 7 സെൻറ്റിലാണ് നിൽപ്പുള്ളത്. ശരിക്കും നമുക്ക് 3 ബെഡ്റൂംസാണ് വരുന്നത്. അതിൽ ഒന്ന് വന്നിട്ട് നമുക്കൊരു കിഡ്സ് റൂമായിട്ട് കണക്കാക്കാം. അല്ലാണ്ട് നമുക്ക് 2 അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 2 വലിയ ബെഡ്റൂമുണ്ട്. ആ റൂമുകൾ ആദ്യം കണ്ടിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. ദാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. വളരെ സ്പേഷ്യസ് ആണ് കേട്ടോ. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ദാ ഈ രീതിയിലൊരു കബോർഡ് ഒരുക്കിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം എല്ലാം തന്നെ നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇത് പാരി വെയറിൻ്റെ കമോഡും വാഷ് ബേസിനും ഒക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാം നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ദേ ഇവിടേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ ഒരു ചെറിയ റൂമുണ്ട്. ശരിക്കും ഒരു ബെഡ്റൂമായിട്ട് തന്നെ ഉപയോഗിക്കാവുന്ന റൂമാണ് കേട്ടോ. നമുക്കിവിടെ ബാച്ചിലേഴ്സിനൊക്കെ വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ നിലവിലെ രീതി വെച്ചിട്ട് ഒരു 5 പേർക്ക് വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 25,000 രൂപ നമുക്കിതിനകത്ത് റെൻറ്റ് കിട്ടും. ഇതാണ് നമുക്ക് അടുത്ത് വരുന്നൊരു ബെഡ്റൂം. ഇതിലും കബോർഡെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഈ ക്ലോസറ്റ് ഇതെല്ലാം പുതിയതാണ്. സെറയുടെ ഫിറ്റിംഗ് ആണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് വീടിനുള്ളിലൂടെ തന്നെ ഈ സ്റ്റെയർ മേളിലേക്ക് ചെന്ന ഒരു ടവർ റൂമിലാണ് ചെന്ന് നിൽക്കുന്നത്. അവിടെയും കൂടെ കാണിച്ചു തരാം. If in case നിങ്ങൾക്ക് ഇനി മേളിലേക്ക് ഒരു നിലയും കൂടെ ഇറക്കി ചെയ്യണമെന്ന് കെട്ടണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമുക്ക് ഈ ഒരു ലാൻഡിങ്ങിൻ്റെ അവിടെ നിന്ന് ഓപ്പൺ ചെയ്ത് പുറത്തൂടെ സ്റ്റെയർ ഇട്ട് പുറത്ത് നിന്ന് വേറെ ആക്സസ് കൊടുക്കാനും സാധിക്കും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രണ്ട് സെപ്പറേറ്റ് യൂണിറ്റ് ആയിട്ട് വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. വാ, നിലവിൽ നമുക്കിതാ ഈ രീതിയിലൊരു ടവർ റൂമാണ് കെട്ടി നിർത്തിയിട്ടുള്ളത്. ബാത്റൂമൊക്കെ ചെയ്യാനുള്ള പ്രൊവിഷൻസ് ആ രീതിയിൽ നമുക്ക് പ്രൊവിഷനാക്കി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മേളിൽ ഇനിയും എത്ര റൂം വേണമെങ്കിലും ഒരു 3-4 റൂമൊക്കെ സുഖമായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. 4 റൂമൊക്കെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നല്ല രീതിയിൽ റെൻ്റൽ ഇൻകം നമുക്ക് കിട്ടാൻ സാധ്യതയുള്ള ഒരു ലൊക്കേഷനാണ്. ഇതാ ഇതിൻ്റെ ഫ്രണ്ടിലുള്ള വ്യൂ ഇതാണ് കേട്ടോ. നമുക്ക് ഈ ഓപ്പോസിറ്റുള്ള ഏത് വീട് നോക്കിയാലും എല്ലാം തന്നെ PG ഹോസ്റ്റൽസാണ്. പലയിടത്തും ബോർഡുകൾ വെച്ചിരിക്കുന്നതായിട്ട് കാണാം. ദാ ഇതിൻ്റെ ഇടയിലൂടെ, ആ മരങ്ങളുടെ ഇടയിലൂടെ ദേ കാണുന്ന ബിൽഡിംഗ്, ബാക്കിലത്തെ ബിൽഡിംഗ് കണ്ടോ, അത് വന്നിട്ട് ടെക്നോ പാർക്കിലെ നിള ബിൽഡിംഗ് ആണ്. ആ ഒരു പേരിൽ തന്നെയാണ് ഈ ഒരു നഗരം അറിയപ്പെടുന്നത് കേട്ടോ. നിള നഗർ എന്നാണ് ഈ റോഡും അറിയപ്പെടുന്നത്. നമുക്ക് ശരിക്കും ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് ഇത്രയധികം ഡെവലപ്മെൻറ്റ് വന്നത്, അത് കാരണമാണ് ഇത്രയധികം ഡെവലപ്മെൻറ്റ് വന്നത്. നമ്മുടെ കഴക്കൂട്ടത്തിൻ്റെ ഒരു മുഖച്ഛായ തന്നെ മാറ്റിയത് ടെക്നോ പാർക്കാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 1,30,00,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യത ഉണ്ടാവും. നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാം. നിങ്ങൾക്ക് നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി, നല്ല സ്വന്തമായിട്ട് താമസിക്കാൻ തന്നെ ഉപയോഗപ്പെടുത്താവുന്ന ഒരു പ്രോപ്പർട്ടിയാണ്.